പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ തുടർച്ചയായ മൂന്നാം ദിവസവും പുലിയെത്തി. ഇന്ന് രാത്രി 9 മണിയോടെയാണ് പുലിയിറങ്ങിയത്. പുലിയുടെ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. ജംഷീർ കൊടിഞ്ഞിന്റെ വിവരങ്ങൾ നൽകാനായി. ജംഷീർ, പ്രദേശവാസികൾ തീർച്ചയായും ആശങ്കയിലായിരിക്കും. ഈ വനംവകുപ്പിന്റെ നീക്കം എന്താണ്? പുലിയെ പിടികൂടാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ടോ?
ജീന, കഴിഞ്ഞ മിനിയാന്നും ഇന്നലെയും ഇന്നുമായി 3 ദിവസമായി തുടർച്ചയായി പുലിയെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഈ പുലിയെ കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ ഈ പുലിയെ പിടികൂടണം, മയക്കുവെടി പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുകയും റോഡ് ഉപരോധിക്കുന്ന അടക്കമുള്ള പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തു. ജില്ലാ കളക്ടർ പുലിയെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് അവർ പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ നാട്ടുകാരുടെ ആശങ്ക വർദ്ധിക്കുകയാണ്. ഇപ്പോൾ ഇടതടവില്ലാതെ തുടർച്ചയായി പുലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കൂട് നേരത്തെ ഈ വനവകുപ്പ് ഇവർ നൽകിയ പരാതി അടിസ്ഥാനത്തിൽ ഒരു കൂട് സ്ഥാപിച്ചു എന്നല്ലാതെ ഇതിനെ പിടികൂടാൻ മറ്റു നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ കൂട്ടിലേക്കാണെങ്കിൽ പുലി ഈ സമയത്ത് വരുന്നു, കൂട്ടിലേക്ക് നോക്കി നിൽക്കുന്നു, പിന്നീട് കൂടിന് സമയത്തോട് പോകുന്നു. ഒരു കാരണവശാലും ഈ കൂട്ടിലേക്ക് പുലി കയറുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ പറയുന്നത് ഈ പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടി കൊണ്ടുപോകണം, ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതിനൊരു അനുകൂല സമീപനം വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്ന ഒരു ആരോപണം. ഏതായാലും ഈ പുലിയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന ആവശ്യം തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്.
ശരി, ജംഷീർ കൊടിഞ്ഞാണ് വിവരങ്ങൾ നൽകിയത്.